നമസ്കാരം കൂട്ടുകാരെ, Saji Creation Facebook പേജിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നാം ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ വേണ്ടി പോവുക ഒരു ഫോട്ടോ മിക്സിംഗ് ആപ്ലിക്കേഷനെ കുറിച്ചിട്ടാണ്. ഒത്തിരി മോർഫിൻ ആപ്ലിക്കേഷനുകൾ, അതുപോലെ തന്നെ നമുക്ക് ഫേസ് ചേഞ്ചർ ആപ്ലിക്കേഷനൊക്കെ നാം ഈ ഒരു പേജിലൂടെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇന്ന് തികച്ചും വ്യത്യസ്തമായി രണ്ട് പിക്ചറുകൾ നൽകി ആ രണ്ട് പിക്ചറുകളിലെയും മുഖസാദൃശ്യത്തെ ഒരു പിക്ചറായിട്ട് കൺവെർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ രണ്ട് സാദൃശ്യത്തിലുള്ള വ്യക്തികളുടെ മുഖത്തെ നൽകിക്കൊണ്ട് അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് ഒറ്റ ഭാവത്തിലേക്ക് നമ്മൾ മാറ്റുവാൻ പോകുന്നു. ഫോട്ടോ എങ്ങനെയാണ് നമുക്ക് രണ്ട് വ്യക്തികളുടെ ഫോട്ടോ നമുക്കൊരു മിക്സ് ചെയ്യിക്കുവാൻ സാധിക്കുക എന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് പതിവ് പോലെ തന്നെ വീഡിയോയുടെ വിവരണത്തോടൊപ്പം നൽകുന്നുണ്ട്. നമുക്കിതിൽ നമ്മുടെ കുട്ടികളുടെ ഫോട്ടോ, രണ്ട് കുട്ടികളുണ്ടെങ്കിൽ രണ്ട് കുട്ടികളുടെ ഫോട്ടോ നൽകിക്കൊണ്ട് ആ രണ്ട് കുട്ടികളുടെയും രൂപസാദൃശ്യത്തെ മറ്റൊരു രൂപത്തിലേക്ക് മാറ്റി, അതായത് രണ്ടുപേരും കൂടി ചേർന്നുള്ള ഒരു രൂപത്തിലേക്ക് മാറ്റുവാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ ലവേഴ്സിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ ഭർത്താവിൻ്റെ ഫോട്ടോ അങ്ങനെ നൽകിക്കൊണ്ട് രണ്ടുപേരും കൂടി മിക്സ് ആയിരിക്കുന്ന രീതിയിലേക്ക് ഒറ്റ ഫോട്ടോയായിട്ട് നിർമ്മിച്ചെടുക്കുവാൻ സാധിക്കും. എങ്ങനെ നിർമ്മിക്കാം എന്ന് നോക്കാം. അതിനുവേണ്ടി ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു പേജ് ആയിരിക്കും ഓപ്പൺ ആയി ലഭിക്കുക. ഇവിടെ സ്റ്റാർട്ട് മിക്സോ എന്നുള്ള ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങൾക്ക് ഇവിടെ പ്ലസ് ബട്ടൺ കാണാനായിട്ട് സാധിക്കും. രണ്ട് പ്ലസ് ബട്ടണുകൾ കാണുവാനായിട്ട് സാധിക്കും. ആദ്യത്തെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാമറ, ഗാലറി ഇങ്ങനെ ഓപ്ഷൻ തെളിഞ്ഞ് ലഭിക്കും. ഇവിടെ ക്യാമറ സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് തൽക്ഷണം തന്നെ ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് അതിനെ മിക്സ് ചെയ്യിക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഗാലറി ഓപ്പൺ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഗാലറിയിൽ നിന്ന് ഫോട്ടോ സെലക്ട് ചെയ്യാനും സാധിക്കും. ഇപ്പോൾ ഞാൻ കീഴെയായിട്ട് നേരത്തെ തന്നെ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് ഫോട്ടോസ് സെലക്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഒരു പുരുഷൻ്റെ പിക്ചറാണ് ഞാനിവിടെ സെലക്ട് ചെയ്തത്. തുടർന്ന് രണ്ടാമത്തെ പ്ലസ് എന്നുള്ള ഭാഗത്തേക്ക് ഒരു കൊച്ചു കുട്ടിയുടെ, ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, തുടർന്ന് സ്റ്റാർട്ട് മിക്സ് എന്നുള്ള ഓപ്ഷൻ നൽകുക. ഇപ്പോൾ ഇവിടെ വരുന്ന വ്യത്യാസങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ബേസിക് എന്നുള്ള ഭാഗത്തേക്ക് ആ ഒരു മുഖത്തിലേക്ക് വന്ന മാറ്റം നമുക്ക് ശ്രദ്ധിക്കുവാനായിട്ട് സാധിക്കും. ആ ഒരു പുരുഷന്റെ മുഖത്തേക്ക് ആ കൊച്ചു കുട്ടിയുടെ ആ ഒരു ഷെയ്ഡിങ് കൂടി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. തുടർന്ന് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ ഇവിടെ ഐ ആണ് അടുത്തതായിട്ട് മാറ്റാൻ വേണ്ടി പോകുന്നത്. കണ്ണിന് വരുന്ന വ്യത്യാസം ഇവിടെ നമുക്ക് കൃത്യമായിട്ട് കാണുവാനായിട്ട് സാധിക്കും. തുടർന്ന് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇനി മിക്സോ ലൈൻ പിക്സൽ എന്നുള്ള ഓപ്ഷനിലേക്ക് മാറുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരുന്ന മാറ്റം കൃത്യമായിട്ട് തന്നെ അറിയുവാനായിട്ട് സാധിക്കും. തുടർന്ന് നിങ്ങൾക്ക് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഹാഫ് മിക്സ് ആണ് അടുത്ത് കാണിക്കുന്നത്. ഏറ്റവും ലാസ്റ്റ് പോയിന്റാണിത്. പകുതി ഷെയ്ഡ് പുരുഷൻ്റെതും പകുതി സ്ത്രീയുടെ ഷെയ്ഡുമായിട്ട് മാറിക്കൊണ്ട് അവർ ഹാഫ് മിക്സിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നു. തുടർന്ന് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിനി ബേസിക് ആയിട്ട് എങ്ങനെയാണ് ഉണ്ടായിരുന്നത്, നമുക്കത് എങ്ങനെയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഐ കണ്ണിന് വന്ന വ്യത്യാസം എന്താണ്, ലൈൻ പിക്സലിൽ വന്ന വ്യത്യാസം എന്താണ്, ഹാഫ് മിക്സിൽ വന്ന വ്യത്യാസം എന്താണെന്നൊക്കെ ഇവിടെ നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. തുടർന്ന് ഈ മിക്സ് ചെയ്യുന്ന ഒരു പിക്ചർ നിങ്ങൾക്ക് ഫേസ്ബുക്കിലൂടെയോ വാട്സപ്പിലൂടെയൊക്കെ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഗാലറിയിലേക്ക് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സേവ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷെയർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഫേസ്ബുക്ക്, വാട്സപ്പ് വഴി അതേപോലെ നിങ്ങളുടെ മീഡിയാസ് വഴി നിങ്ങൾക്ക് ഷെയർ ചെയ്യുവാനായിട്ടൊക്കെ സാധിക്കും. ഇതുപോലെ തന്നെ മറ്റൊരു പിക്ചർ നൽകി കഴിഞ്ഞാൽ നമുക്കിപ്പോൾ മറ്റൊരു പിക്ചർ കൂടി നൽകി ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനുവേണ്ടി സ്റ്റാർട്ട് മിക്സ് എന്നുള്ള ഓപ്ഷൻ എടുക്കുന്നു. ഞാനിപ്പോൾ ഒരു കൊച്ചു കുട്ടിയുടെ ഫോട്ടോ കൊടുക്കുന്നു. അതിനോടൊപ്പം തന്നെ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ കൂടി നൽകുന്നു. തുടർന്ന് സ്റ്റാർട്ട് മിക്സ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഫോട്ടോയ്ക്കും ഇതുപോലുള്ള വ്യത്യാസങ്ങളായിരിക്കും ഇവിടെ വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്കിവിടെ കൃത്യമായി തന്നെ കാണാനായിട്ട് സാധിക്കും ഈ ഒരു ഫോട്ടോയ്ക്ക് വരുന്ന വ്യത്യാസങ്ങൾ. വീണ്ടും കണ്ണിന് വരുന്ന വ്യത്യാസങ്ങളാണ് വീണ്ടും ഇവിടെ കാണിക്കുക. ഓക്കെ, നല്ല ക്ലാരിറ്റിയുള്ള പിക്ചർ നിങ്ങൾ നൽകുകയാണെങ്കിൽ, രണ്ട് പിക്ചറും ഒരേ ക്ലാരിറ്റിയിലാണെങ്കിൽ നിങ്ങൾക്ക് വളരെ കൃത്യമായി തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കുവാനായിട്ട് സാധിക്കും. ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണിത്. നമുക്ക് ഒട്ടുമിക്ക സുഹൃത്തുക്കൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. ജസ്റ്റ് ഒരു വെറൈറ്റിക്ക് വേണ്ടി നിങ്ങളുടെ സുഹൃത്തുക്കളുടെയോ നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെയോ നിങ്ങളുടെ കുട്ടികളുടെയൊക്കെ ഫോട്ടോ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് അയച്ചു കൊടുക്കുവാനും ഒരു വെറൈറ്റി കാണിക്കാനായിട്ടൊക്കെ സാധിക്കും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. വീണ്ടും നല്ല നല്ല ആപ്ലിക്കേഷനുകളുമായിട്ട് നല്ല നല്ല അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം എന്ന് നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി. ഇത്തരം അറിവുകൾ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ സെർച്ച് ബാറിൽ Saji Creation എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റെ പേജ് സെലക്ട് ചെയ്യുക. തുടർന്ന് ലൈക്ക് ചെയ്യുക. മുകളിലായിട്ട് കാണുന്ന ഈ 3 ഡോട്ട് പോർഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എന്നുള്ള ഭാഗത്ത് സൈഡിലായിട്ട് കാണുന്ന ആദ്യത്തെ 6 ഓപ്ഷനുകൾ എനേബിൾ ആണോ എന്ന് നീല ടിക്ക് മാർക്ക് ഉള്ളതാണോ എന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിരന്തരം ഞാൻ എൻ്റെ പേജിൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ പോസ്റ്റുകളും തൽക്ഷണം തന്നെ നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. മൊബൈൽ ടെക് പരമായതും മറ്റിതര വിഷയങ്ങളെ സംബന്ധിച്ച ഒത്തിരി അറിവുകൾ എൻ്റെ പേജ് വഴി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അറിവുകൾ തീർച്ചയായും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ ഒരു അറിവ് സ്വന്തമാകുന്നതിനു വേണ്ടി മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുവരെയും നിങ്ങൾ നൽകിയ പ്രോത്സാഹനത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് വീണ്ടും നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി.